നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിനെ എടുത്ത് പരിശോധിച്ചാൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, കഴിവ്, യോഗ്യത, കാര്യപ്രാപ്തി ഇതുള്ളവർക്ക് ആ പാർട്ടിക്കകത്ത് സ്ഥാനമേ ഇല്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഇപ്പോൾ ശശി തരൂരുമായി ബന്ധപ്പെട്ട ഒരു വിവാദം. കോൺഗ്രസുകാരോട് നയതന്ത്ര ചർച്ചയ്ക്ക് വേണ്ടി ഈ രാജ്യം ജനപ്രതിനിധികളെ അയക്കുകയാണ്, നിങ്ങളുടെ പാർട്ടിയിലുള്ളവരുടെ ലിസ്റ്റ് തരാൻ പറഞ്ഞു. ശശി തരൂരിന്റെ പേര് അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. അതിൽ നിന്ന് ഒഴിവാക്കിയതിനു ശേഷം ഗിർ സുധാകരൻ, മനീഷ് തിവാരി തുടങ്ങി ഇവരുടെ കുറെ പെട്ടിയെടുപ്പുകാരും ഇവർ വലിയ സംഭവമാക്കി കൊണ്ടു നടക്കുന്ന യാതൊരു കഴിവുമില്ലാത്തവരാണ് എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം അവരൊക്കെ വലിയ നേതാക്കന്മാരായിരുന്നെങ്കിൽ കോൺഗ്രസിന് ഈ ഗതി വരില്ലായിരുന്നു. അപ്പോ ശശി തരൂർ എന്ന ഒരു എമിനന്റ് പേഴ്സണാലിറ്റി നാട്ടുകാർക്ക് ആർക്കും സംശയമില്ല. യു എൻ അണ്ടർ സെക്രട്ടറി ആയിട്ട് സേവനമനുഷ്ഠിച്ചൊരു വ്യക്തി, അതുപോലെ യു എൻ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം മത്സരിച്ചൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ചർച്ചകൾക്കുള്ള അനുഭവ പരിജ്ഞാനം, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, ബന്ധങ്ങൾ, ചെയ്യാനുള്ള കാര്യപ്രാപ്തി, ഇതൊന്നും ഒരു വിലയില്ല. ഇത് കോൺഗ്രസിനകത്ത് മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണ്. കുറെ പെട്ടിയെടുപ്പുകാർ, കുറെ കഴിവില്ലാത്ത മാങ്കൂട്ടന്മാർ, ആരൊക്കെയാണോ ഒപ്പം നടക്കുന്ന ഇവരെയെല്ലാം വലിയ സംഭവമാക്കുക, കഴിവും പ്രാപ്തിയും അല്ലെങ്കിൽ ശേഷിയുമുള്ളവരെ മൂലയ്ക്കൊതുക്കുക. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയോട് ഒരു പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ടാണ് ശശി തരൂർ, ഡോക്ടർ പി സരിൻ തുടങ്ങിയവർ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നത്. അവരെ അതിനകത്ത് ഒരു പരിഗണനയും കൊടുക്കാത്തൊരു അവസ്ഥയിൽ എത്തിച്ചതിനെ സംബന്ധിച്ച് ഇന്നിപ്പോ തരൂർ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതായത് കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റ് എല്ലാം വെട്ടിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ നേരിട്ട് ആ നയതന്ത്ര പ്രതിനിധി സംഘത്തിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരെല്ലാം എത്രമാത്രം ചുരുങ്ങിപ്പോവുകയാണ്. ഇത്രമാത്രം ഒരു ഇന്റർനാഷണൽ പേഴ്സണാലിറ്റി ആയിട്ടുള്ള ഒരു വ്യക്തിയെ ആ പേര് കൊടുക്കാനായിട്ട് വിമുഖത കാട്ടുന്നുണ്ടെങ്കിൽ എന്തൊരു അല്പന്മാരാണ് ഇവന്മാർ. എന്നിട്ട് അതിനെ സംബന്ധിച്ച് ശശി തരൂരിനോട് ഇവരുടെ കൂലിയെഴുത്ത് മാപ്രകളെ പറഞ്ഞു വിട്ട് ചോദ്യം ചോദിച്ച് അദ്ദേഹത്തെ വിവാദത്തിലാക്കാൻ ശ്രമിക്കുന്നത് എങ്ങനെയെന്ന് കൂടി കണ്ടേ.
പറയുന്നത്, അറിയുന്നത്, ഇതിലൊക്കെ നമ്മൾ എല്ലാവർക്കും ഒരു പങ്കുണ്ടാവണം. അതിലാണ്, ആ സ്പിരിറ്റിലാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് ഈ കാര്യത്തിൽ ശരിക്കും പറയും, എനിക്ക് രാഷ്ട്രീയം കാണുന്നില്ല. ഇത് എൻ്റെ രാജ്യം, നമ്മളെല്ലാവരും ഭാരതീയരാണ്. നമ്മുടെ ഭാരതത്തിനൊരു പ്രതിസന്ധി ഉള്ള സമയത്തിൽ സർക്കാർ ഇങ്ങനെ ഒരു ഭാരതീയ പൗരനോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ വേറെ എന്ത് ഉത്തരം നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും എന്നോട് പറയും.
ഈ ഇതിനകത്തിപ്പോൾ സ്വാഭാവികമായിട്ടും നാല് ഏഹ്, പേരുകളുടെ കാര്യം ഇങ്ങനെ പുറത്തുവിടേണ്ടിയിരുന്നോ കോൺഗ്രസ്? കാരണം അങ്ങ് പാർട്ടിയുടെ എം പി അല്ലേ?
അത് അവരോട് ചോദിക്കൂ, എന്നോട് ചോദിച്ചത് വേറെ കാര്യമുണ്ട്, അവരോട് ചോദിച്ചു.
അല്ല, എന്റെ സംശയം എന്ന് വെച്ചാൽ ശശി തരൂർ കോൺഗ്രസിന്റെ എം പിയാണ്, മനീഷ് തിവാരി കോൺഗ്രസിന്റെ എം പിയാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനൊരു പെട്ടെന്നൊരു നാല് പേരുകൾ, ഇതല്ല ഞങ്ങൾ കൊടുത്ത പേരുകൾ എന്ന് പറയുന്നത് താങ്കൾ വരുന്നത് കൊണ്ടാണോ?
ഇതൊക്കെ അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. എന്നോട് ചോദിച്ചിട്ടൊരു കാര്യമില്ല. കാരണം ഞാനല്ലാതെ ഒരു പേര് കൊടുത്തിരിക്കുന്നത്. എനിക്ക് വിളികൾ കിട്ടി, അത്രേ എനിക്കറിയുള്ളൂ.
താങ്കൾ പോകുന്നതിനോട് പാർട്ടി യോജിക്കുന്നുണ്ടോ?
അല്ല അങ്ങ് അല്ല അങ്ങ്
അതും പാർട്ടിയോട് ചോദിക്കൂ.
ഈ രാഷ്ട്രം ഈ രാഷ്ട്ര
അല്ല കോൺഗ്രസ് എം പി ആയ അങ്ങയെ സർക്കാർ ഉപയോഗപ്പെടുത്തുമ്പോൾ കോൺഗ്രസ് എന്തിനാണ് ഈ അസഹിഷ്ണുത കാട്ടുന്നത്? അങ്ങ് ഈ ലിസ്റ്റിൽ പെടില്ല എന്നൊക്കെ പറയുന്നത്.
അതും എന്നോടാണ് ചോദിക്കേണ്ടത്. നോക്കൂ, കോൺഗ്രസിന് എൻ്റെ കഴിവോ കഴിവില്ലായ്മയെ കുറിച്ച് അവർ വ്യക്തിപരമുള്ള അഭിപ്രായം ഇപ്പോഴത്തെ നേതൃത്വത്തിൽ നിന്നുണ്ടാവാം. അത് അവർക്ക് അവരോട് ചോദിച്ചാൽ മതി. ഞാൻ എനിക്ക് അവർക്ക് അവരുടെ അഭിപ്രായം ഉണ്ടാവാൻ പൂർണ്ണ അവകാശമുണ്ട്. പക്ഷെ ഇത് സർക്കാരിൻ്റെ ഒരു ഡെലിഗേഷനാണ്, സർക്കാരാണ് തെരഞ്ഞെടുത്ത ആൾക്കാരെ അയക്കുന്നത്. അപ്പൊ സർക്കാരിന്റെ അഭിപ്രായം ഒരു പക്ഷെ വേറെ ആയിരിക്കും, അത്രയല്ലേ ഉള്ളൂ. ഞാൻ
ഈ രാഷ്ട്രം
പക്ഷെ ലിസ്റ്റൊക്കെ
അതിനെക്കാട്ടെ എന്താ പറയേണ്ടത്?
രാഷ്ട്ര രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്ര രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുണ്ടു എന്ന് അങ്ങ് പറഞ്ഞു.
പുറത്തുവിട്ട് അങ്ങയെ കൂടെ അപമാനിക്കല്ലേ?
ഇപ്പോ അത് ആ മെസ്സേജ് ആർക്കുള്ളതാണ്? കോൺഗ്രസ് പാർട്ടിക്കുള്ളതാണ്.
നിങ്ങൾക്കാണ്, നിങ്ങളല്ലേ ഇവിടെ നിൽക്കുന്നത്, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്.
അങ്ങിലൂടെ കോൺഗ്രസ് പാർട്ടിയോട് പറയുന്നതാണ്.
അല്ല, ഇതൊക്കെ ചെയ്യുമ്പോ അങ്ങേ അപമാനിക്കുകയല്ലേ അങ്ങയുടെ പാർട്ടി ചെയ്യുന്നത്?
ആർക്കും എന്നെ അത്ര എളുപ്പത്തിൽ അപമാനിക്കാൻ സാധിക്കില്ല കേട്ടോ. നമുക്ക് നമ്മുടെ സ്വന്തം വിലയുണ്ട്. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് വലിയൊരു ചിന്തയുണ്ട്.
അങ്ങ് എന്തായാലും പോകാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ.
സർക്കാർ തീരുമാനിച്ചിരിക്കണം, ഞാൻ യെസ് എന്ന് പറയാനേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അഭിമാനത്തോടെ പറഞ്ഞു. ഞാൻ ഇന്നലെ രാത്രി മന്ത്രിക്ക് മറുപടി കൊടുത്തതിന് ഇന്ന് രാവിലെ ഞാൻ സാമൂഹ്യ മാധ്യമത്തിൽ ഇട്ടത്. It is an honour and the nation requires my services, I am available. അതാണ് എൻ്റെ സന്ദേശം. ദേശ സേവനം നമ്മൾ ഒരു പൗരന്മാരുടെ ഒരു കടമയാണെന്നാണ് എൻ്റെ വിശ്വാസം. അഥവാ രാജ്യത്തിൻ്റെ ആവശ്യത്തിൽ സർക്കാർ എൻ്റെ സേവനം ആവശ്യപ്പെടുന്നത്, അത് പ്രത്യേകിച്ച് മന്ത്രി പറഞ്ഞത് നിങ്ങളുടെ അനുഭവവും നിങ്ങളുടെ കഴിവുമാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. നിങ്ങൾ കുറേ വർഷങ്ങളായിട്ട് സംസാരിക്കുന്ന ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഈ സമയത്ത് രാജ്യമാണ്, സർക്കാരാണ് നിങ്ങളുടെ ഈ സേവനം ആവശ്യപ്പെടുന്നത്. ഞാൻ ഉടനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിൽ എപ്പോൾ വേണ്ടിയിട്ടും എൻ്റെ രാജ്യത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറാണ്, അതിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
മന്ത്രി എന്നാ വിളിച്ചത് ആദ്യമായിട്ട്?
ഈ രാഷ്ട്രീയം രാഷ്ട്രീയം നോക്കാതെ ഇങ്ങനെ ഡെലിഗേഷൻ തെരഞ്ഞെടുത്ത ബി ജെ പി അഭിനന്ദിക്കണ്ടേ? ശരിക്കും ബി ജെ പി കേന്ദ്ര സർക്കാർ അഭിനന്ദിക്കണ്ടേ?
നോക്കൂ, ഞാൻ അനാവശ്യമായിട്ട് വേറെ ചർച്ച ചർച്ചയിൽ കിടക്കുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു കാര്യം ഇത് പുതിയതല്ല. എൻ്റെ അറിവിൽ ഞാൻ ആ സമയത്തൊക്കെ ഇന്ത്യയിലേ ഉണ്ടായിരുന്നില്ല, രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി എട്ടിൽ നമ്മളുടെ മുംബൈ ആക്രമണം സംഭവിച്ചപ്പോഴും എൻ്റെ ഓർമ്മയിൽ മൻമോഹൻ സിംഗ് സർക്കാരും പിന്നെ എം പിമാർ ഡെലിഗേഷൻസ് പല രാജ്യങ്ങൾക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ലതാണ്. നമ്മളുടെ രാജ്യത്തിലൊരു ആക്രമണമൊക്കെ സംഭവിച്ച സമയത്തിൽ നമ്മളുടെ ഐക്യം, നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതും ഒറ്റ വാക്കിൽ ഒറ്റ ഒറ്റ സ്വരത്തിൽ സംസാരിക്കുന്നതും ഇത് ഭാരതത്തിന് നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഭാവിയിലും ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം.
മന്ത്രി എന്നാണ് വിളിച്ചത് അങ്ങേ ആദ്യം? മന്ത്രി എന്നാണ് അങ്ങേ ആദ്യം വിളിക്കുന്നത്? ഇതിലേക്ക് ക്ഷണിക്കുന്നത്?
ആദ്യം വിളിച്ചത് രണ്ട് ദിവസം മുമ്പായിരുന്നു. പിന്നെ ഇന്നലെയാണ് ഒഫീഷ്യലായിട്ട് പറഞ്ഞത്. ആദ്യം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നേതാ പാർട്ടി നേതാക്കളോട് സംസാരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല വിളിക്കുന്നത്, പല പാർട്ടികളുടെ പ്രതി പിന്നെ പ്രതിപക്ഷ ആൾക്കാരെ വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നല്ല കാര്യം തന്നെയാണ്, എനിക്ക് ഈ കാര്യം ചെയ്യാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. പിന്നെ പാർട്ടി നേതൃത്വത്തിനെ അറിയിക്കുമല്ലോ, എല്ലാ നേതാക്കളെയും വിളിക്കേണ്ടതെന്നും പറഞ്ഞു. അത്ര എനിക്ക് അറിഞ്ഞുള്ളൂ.
എന്തെങ്കിലും
അത് കഴിഞ്ഞിട്ട് ആ അവരുടെ ഇടയിലുള്ള സംസാരത്തിൽ ഞാൻ എനിക്ക് എന്താ ഇടപെടാനുള്ളത്?
കോൺഗ്രസിന് എന്തെങ്കിലും റിസർവേഷൻ ഉണ്ടോ അങ്ങയോട്? അങ്ങ് അറിയിച്ചപ്പോൾ അല്ല, അങ്ങ് അങ്ങ് അറി അല്ല അങ്ങ് അറിയിച്ചു.
അത് അവരോട് ചോദിക്കുന്നു. എനിക്കതിനെ വേറെ കുറച്ച് വെറുതെ ചോദിച്ചതിന് വെറുതെ ചോദിച്ചിട്ട് കാര്യമില്ല.
കോൺഗ്രസ് പട്ടികയിലുള്ള
ഇനി
സാർ, അങ്ങ് അങ്ങ് ബന്ധപ്പെടുന്ന എല്ലാ കാര്യത്തിലും വിവാദത്തിന് മറുഭാഗത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം സ്ഥിരം തുടർച്ചയായി തുടർച്ചയായി അത് ഉണ്ടാവുന്നു.
ഇത് കഴിഞ്ഞ തവണ ഞങ്ങൾ ചോദിച്ചതല്ലേ? ഇത് എന്താ ആരാ വിവാദം ഉണ്ടാക്കുന്നത്? നിങ്ങളല്ലേ വിവാദം.
പിന്നെ ഇത്തരം രാജ്യ താല്പര്യത്തെ ബാധിക്കുന്ന വിഷയത്തിൽ ഇങ്ങനെ വിവാദത്തിലേക്ക് കൊണ്ടിടാൻ എന്തിനാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം തയ്യാറായത്? ജയറാം രമേശ് തന്നെ ട്വീറ്റ് ചെയ്തു, അങ്ങനെയാണ് ഇതെല്ലാവരും അറിയുന്നത്.
എൻ്റെ എൻ്റെ സുഹൃത്തെ, നിങ്ങളൊന്ന് എന്നോട് ചോദിച്ചത് വല്ല കാര്യമുണ്ടോ?
സാർ, ഈ പോകാൻ ഇനി
അല്ല, ഇത് അഥവാ ഒരു ഞാൻ ഞാൻ എന്താ ചെയ്തിരിക്കുന്നത്? ഞാനൊരു കോള് സ്വീകരിക്കുന്നു, ഞാൻ അതിന് യെസ് പറയുന്നു, ഞാൻ എൻ്റെ പാട് നോക്കുന്നു. ഞാൻ വല്ല വിവാദത്തിന് വേണ്ടി നിങ്ങളുടെ ഇടയിൽ ഇറങ്ങിയിട്ടുണ്ടോ? ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ എനിക്കെന്നെ ഒരു അതിശയം തോന്നുന്നു. എന്താ
ഇനി പോകാൻ പാർട്ടി അനുമതി ആവശ്യമുണ്ടോ സാർ?
സർക്കാർ എന്നെ ആവശ്യപ്പെട്ടു. ഞാനൊരു പാർലമെന്ററി കമ്മിറ്റിയുടെ ഒരു അധ്യക്ഷനും കൂടിയാണ്. അതിൽ എന്നെ അപ്പോയിന്റ് ചെയ്തത് പാർലമെന്റിൻ്റെ സ്പീക്കറും കൂടിയാണ്. ആ സ്ഥാനവും അവർ എന്നോട് പറഞ്ഞു, ആ സ്ഥാനത്തിലും നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു കടമയെ എടുക്കുന്ന പ്രശ്നമേ ഇല്ല, ഞാൻ വരാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ കാര്യത്തിൽ അവർ ചോദിച്ചു, ഞാൻ സമ്മതിച്ചു. ഇനിയും കാലത്ത് എനിക്ക് എൻ്റെ ഭാഗത്തിന് വേറെ ഒന്നും പറയാനില്ല. ഇനി വേറെ വല്ലവർക്കും പറയാനുണ്ടെങ്കിൽ ഞാൻ അത് വിട്ടുകൊടുക്കുന്നു.
അല്ല, പാർട്ടി
Thanks.
Tharoor ബി ജെ പിയോട് അടുക്കുന്നു, തരൂർ ബി ജെ പിയോട് കൂടുതൽ അടുക്കുന്നു, അതിന്റെ സൂചനയായി കാണുന്നതൊക്കെ.
അനുമതി പാർട്ടി അനുമതി താങ്കൾ തേടുമോ?
ഇതിലെ രാഷ്ട്രീയത്തിൽ എന്താണ് ഒരു ഒരു സ്പെസിഫിക് വിഷയമാണ് വന്നിരിക്കുന്നത്. ആ വിഷയത്തിന് അതീതമായിട്ട് ഒരു സംസാരവും നടന്നിട്ടില്ല വേറെ ഏത് പാർട്ടിയുടെ ഒപ്പവും വേറെ ഏത് വ്യക്തിയുടെ ഒപ്പവും. എന്നെ വിളിച്ചത് പാർലമെന്ററി അഫയേഴ്സ് മിനിസ്റ്ററായ ശ്രീ കിരൺ റിജിജുവാണ്. വേറെ ഒരു മനുഷ്യൻ എന്നെ വിളിച്ചിട്ടില്ല. ആ പാർട്ടിന്നോ സർക്കാരിന്നോ എവിടുന്നോ. ഇതൊരു പാർലമെന്ററി വിഷയമായിട്ട് എം പിമാരുടെ ഒരു ആക്ടിവിറ്റി ആയിട്ട് മാത്രമാണ് എന്നെ അറിയിച്ചിരിക്കുന്നത്.
കോൺഗ്രസ് പട്ടികയിലുള്ള കോൺഗ്രസ്
വേറെ ഒരു ചോദ്യവും ചോദിക്കാൻ ഒരു ആവശ്യമില്ല. ഇതിലങ്ങനെ വിഷയങ്ങൾ വന്നിട്ടുമില്ല.
കോൺഗ്രസ് പട്ടികയിലുള്ള മറ്റുള്ളവർ വാക്കനുകൂലികളാണെന്ന് ചില ബി ജെ പി നേതാക്കൾ പറഞ്ഞു. അത് ശരിയാണോ? താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
എനിക്ക് ഇനി ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. Thank you very much.
K P C K P C സിയുടെ പ്രതികരണം ഈ ബി ജെ പിക്ക് ഒരു വാക്കമുണ്ട്, കഴിവുള്ളവരുടെ ഒരു വാക്കമുണ്ട്, കഴിവില്ലാത്തവരുടെ. അതുകൊണ്ടാണ് അങ്ങേപ്പോലുള്ള ആളുകളെ തിരഞ്ഞെടുക്കേണ്ടത്.
നോക്കൂ, ഞാൻ എല്ലാ വ്യക്തിയുടെയും കോമെന്റിനെ കുറിച്ച് എനിക്കും കോമെന്റ് തരാൻ ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചോളൂ. പക്ഷേ ഇനി മറ്റേവരുടെ കോമെന്റ്സ് അവരോട് ചോദിക്കൂ കേട്ടോ. Thanks very much. All the best.
പത്ത് വയസ്സേരെ ബോധവും വിവരവും ഇല്ല. അഹങ്കാരം, ധാർഷ്ട്യം, ധിക്കാരം, എന്തും വിളിച്ചു പറയാനുള്ള ഒരു നാവ്, പച്ച നുണ പറയാനുള്ള അപാര ശേഷി, ഇതുള്ളവർ മാത്രമാണ് കോൺഗ്രസിലെ കഴിവുറ്റവർ. ആ ഒരു കഴിവ് ശശി തരൂരിനില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പരിഗണിക്കില്ല. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് ഭാഷയുടെ പരിജ്ഞാനമോ അദ്ദേഹത്തിന്റെ അറിവോ അദ്ദേഹത്തിന്റെ വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടുകളൊക്കെ ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ഉൾക്കൊള്ളാൻ വലിയ ബുദ്ധിമുട്ടാണ്. പഴയ മാടമ്പി മനസ്സുകളാണ്. ഞാനാണ് ഏറ്റവും സൂപ്പർ, എന്റെ താഴെ നിൽക്കുകയുള്ളൂ. ഈ മനോഭാവം കൊണ്ടാണ് ഇത്രയും വലിയൊരു വ്യക്തിത്വത്തെ അവർക്ക് കിട്ടിയതിന് ശേഷം, അല്ലെങ്കിൽ ഒരു വിശ്വപൗരനെ അവർക്കൊപ്പം കിട്ടിയതിന് ശേഷം അദ്ദേഹത്തെ ഇതുവരെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ പല വിവാദങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവർ കോൺട്രൈസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലായിരുന്നെങ്കിൽ ശശി തരൂർ എന്തായി അല്ലെങ്കിൽ എന്തായി മാറിയനെ എന്ന് എല്ലാവർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പൊ പറഞ്ഞ മറുപടികൾ കേൾക്കൂ. തരൂരിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണോ മാപ്രകൾ ചോദിക്കുന്നത്? പിന്നെ കോൺഗ്രസ്സുകാരുടെ മാസപ്പടി പറ്റുന്നതുകൊണ്ട് അവരുടെ കൂലി എഴുത്തുകാർ അവരുടെ ചാവേർ എന്നുള്ള നിലയ്ക്ക് ആരുടെ നേർക്കും പറഞ്ഞു വിട്ട് ഇവരുടെ കുറെ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എന്തെങ്കിലും വായിൽ നിന്ന് വീഴുകയാണെങ്കിൽ അത് ഉയർത്തിപ്പിടിച്ച് വിവാദമാക്കുക. ഈ അടുത്ത കാലത്ത് തരൂർ ഈ നാട്ടിലെ വ്യവസായ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പുതിയ കാലഘട്ടത്തിൽ വ്യവസായ വകുപ്പിന്റെ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ വല്ലാത്ത വിവാദമുണ്ടാക്കി നമ്മൾ കണ്ടതാണ്. അങ്ങനെ പല കാര്യങ്ങളിൽ ശശി തരൂർ എന്ന വ്യക്തിയുടെ നോളജോ അദ്ദേഹത്തിന്റെ വിശാലമായിട്ടുള്ള അറിവോ ഇതൊന്നും കോൺഗ്രസിനൊരു പ്രശ്നമേ അല്ല. അവർക്ക് അങ്ങനെയുള്ള വ്യക്തികളെ എങ്ങാനും ഏതെങ്കിലും പദവിയിലിരുത്തിയാൽ പാർട്ടിക്ക് വലിയ ഉന്നമനം ഉണ്ടായാലോ? അങ്ങനെ ഉന്നമനം ഉണ്ടാകാൻ പാടില്ല. ഞാനാണ് ഏറ്റവും വലിയ കേമൻ, എനിക്ക് താഴെ നിന്നാ മതി, എന്റെ പെട്ടിയെടുപ്പുകാർക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. സ്വന്തം നിലയ്ക്ക് ജനപിന്തുണയോ ജനങ്ങളുടെ അംഗീകാരമോ ഉള്ള വ്യക്തിയാണെങ്കിൽ അവരെയെല്ലാം മൂലയ്ക്കൊതുക്കി ജനങ്ങൾ സ്വീകരിക്കുന്ന, ജനങ്ങൾ അംഗീകരിക്കുന്നവരെയൊന്നും കോൺഗ്രസ് പാർട്ടിക്കകത്തൊരു സ്ഥാനമില്ല എന്നതിന്റെ തെളിവാണ് തരൂരിനെ പോലെ തന്നെ ഡോക്ടർ പി സരിനും. സരിൻ എന്തുകൊണ്ടാണ് ഈ പാർട്ടി വിട്ടു പോകേണ്ടി വന്നത്? ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയോടുള്ള താല്പര്യം കൊണ്ട് ആ ജോലി വലിച്ചെറിഞ്ഞ് വന്നതാണ്. അങ്ങനെ ഒരു വലിയ പേഴ്സണാലിറ്റിയൊക്കെ കിട്ടുമ്പോൾ ബി ജെ പിയിലൊക്കെ ആയിരുന്നെങ്കിൽ ഏത് പദവിയിൽ അവർ എത്തിച്ചേനെ. പക്ഷെ കോൺഗ്രസിലായതുകൊണ്ട് അതൊന്നും ഒരു വലിയ സംഭവമല്ല. ആ ഒരു കാര്യം പോലും ആരും അധികം ചർച്ചയ്ക്ക് പോലും വിധേയമാക്കാറുമില്ല. ഇവിടുത്തെ പെട്ടിയെടുപ്പുകാരും ക്യാമറയ്ക്ക് മുന്നിലെ അഭിനേതാക്കളെല്ലാം കൂടി ചേർന്ന് അത്തരം ആൾക്കാർ ചെന്ന് കയറിയാൽ പോലും അവരെ മൂലക്കിരുത്തിക്കൊണ്ട് ഞാനാണ് വലിയ കേമൻ എന്നുള്ള നിലയ്ക്കുള്ള ഫോട്ടോഷൂട്ടുകൾ നടത്താനും ഡയലോഗ് അടിക്കാനും നുണ പറയാനും മാത്രം ഇറങ്ങി തിരിച്ചുകൊണ്ട് ഇതാണ് ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയമെന്ന് ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയതിന് ശേഷവും അവർ തരൂരിനോട് ചോദ്യം ചോദിച്ച് കൂടുതൽ വിവാദത്തിൽപ്പെടുത്താൻ പരിശ്രമിക്കുന്നത്. തരൂർ എടുത്ത തീരുമാനം കൃത്യമാണ്. ഈ രാജ്യത്തിന്റെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഈ രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധങ്ങളെ സംബന്ധിച്ചൊക്കെ പലയിടങ്ങളിലും അദ്ദേഹത്തിന്റെ കഴിവ് വെച്ചിട്ട് അദ്ദേഹം സംസാരിക്കേണ്ടതുണ്ട്. ഈ രാജ്യം എന്തുകൊണ്ട് യുദ്ധത്തിലേക്ക് പോകേണ്ട ഒരു സ്റ്റെപ്പ് വയ്ക്കേണ്ടി വന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ ആ നയതന്ത്ര ബന്ധവുമായി ബന്ധപ്പെട്ട് ഊഷ്മളമാക്കാനായിട്ട് ഏറ്റവും കഴിവുറ്റ വ്യക്തി ഇന്ന് ഇന്ത്യയിൽ തരൂരല്ലാതെ മറ്റാരുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. ആ വ്യക്തിയൊക്കെ മൂലക്കിരുത്തുകയും അല്ലെങ്കിൽ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതിരുന്ന കോൺഗ്രസിന്റെ വിശാലമായ കാഴ്ചപ്പാട് കണ്ടിട്ട് മനസ്സിലാക്കുക, ഇതാണ് കോൺഗ്രസ്സുകാർ ഈ നാട്ടിൽ ഏറ്റവും വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടെന്നും ജനാധിപത്യവുമെന്ന് ഈ നാട്ടുകാർ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.